ശിവപാർവതിമാരുടെ മകളായ അശോകസുന്ദരിയുടെ കഥ അറിയാമോ? പാർവതി ഒരിക്കൽ ശിവനോട് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുപോകുവാനായി അഭ്യർത്ഥിച്ചു. ദേവിയുടെ ആഗ്രഹപ്രകാരം ശിവൻ പാർവതിയെ നന്ദവനത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ വച്ച് പാർവതിക്ക് ഒരു വൃക്ഷത്തെ വളരെയധികം ഇഷ്ടമായി. അത് കൽപ്പവൃക്ഷമാണെന്ന് ശിവൻ പറഞ്ഞു. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനുള്ള ശക്തിയുള്ള വൃക്ഷമാണ്. ഇത് കേട്ട് പാർവതി അതൊന്ന് പരീക്ഷിച്ച് നോക്കുവാനായി തീരുമാനിച്ചു. മഹാദേവൻ ഇടയ്ക്ക് യുദ്ധം ചെയ്യുവാനും തപസ് ചെയ്യുവാനും പോകുന്നതിനാൽ പാർവതി പലപ്പോഴും ഏകാന്തത അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ദേവി കൽപ്പവൃക്ഷത്തോട് തനിക്ക് സുന്ദരിയായ ഒരു പെൺകുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു. വൃക്ഷം ആ ആഗ്രഹം ഉടനടി നിറവേറ്റി. കൽപ്പവൃക്ഷത്തിൽ നിന്നും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. അങ്ങനെ ആ കുഞ്ഞ് ശിവപാർവതിമാരുടെ പുത്രിയായി. ആ കുട്ടിക്ക് അശോകസുന്ദരി എന്ന് നാമകരണം ചെയ്തു. അവളുടെ പേരിലുള്ള വാക്കുകൾ അവളുടെ സൃഷ്ടിയിൽ നിന്നുമാണ് ഉരുത്തിരിഞ്ഞത്. ശോകത്തെ ലാഘൂകരിക്കുന്നതിനെയാണ് അശോകം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത്. സുന്ദരി എന്നാൽ ഭംഗിയുള്ള പെൺകുട്ടി എന്നാണ് അർത്ഥം. അശോകസുന്ദരി ചന്ദ്രവംശരാജാവായ ആയുസിന് ഇന്ദുമതിയിൽ പിറക്കുന്ന നഹുഷൻ എന്ന രാജകുമാരൻ ആയിരിക്കും പരിണയിക്കുന്നത് എന്നും അവൻ സ്വർഗ രാജാവായ ഇന്ദ്രൻ തുല്യനായിരിക്കും എന്നും പാർവതി പറഞ്ഞു. ഒരിക്കൽ അവൾ തോഴിമാരോടൊത്ത് നന്ദനോദ്യാനത്തിൽ നടക്കുമ്പോൾ ഒരസുരൻ അവളുടെ മുൻപിൽ പ്രത്യക്ഷനായി പ്രേമാഭ്യർത്ഥന നടത്തി. വിപ്രചിത്തിയുടെ പുത്രനായ ഹുണ്ടനായിരുന്നു അത്. അശോകസുന്ദരി ആ ദുഷ്ടന്റെ അഭ്യർത്ഥന നിരസിച്ചു. ഹുണ്ടൻ തന്റെ തോൽവി സമ്മതിക്കാതെ അശോകസുന്ദരിയെ തട്ടിക്കൊണ്ടുപോയി. പക്ഷേ അവൾ അവനിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് മഹാനായ രാജാവ് നഹുഷൻ ഹുണ്ടനുമായി യുദ്ധം ചെയ്ത് അവനെ പരാജയപ്പെടുത്തി. പിന്നീട് നഹുഷൻ അശോകസുന്ദരിയെ വിവാഹം ചെയ്തു. കാലക്രമേണ ഇന്ദ്രന്റെ അഭാവത്തിൽ നഹുഷൻ താത്കാലികമായി സ്വർഗത്തിന്റെ ഭരണാധികാരിയായി. അശോകസുന്ദരിക്കും നഹുഷനും യയാതി എന്ന ഒരു മകൻ ജനിച്ചു. അവൻ മഹാഭാരതത്തിലെ നായകന്മാരായ പാണ്ഡവരുടെയും കൗരവരുടെയും പൂർവികരാണ്.